Hi, welcome back to the channel. So നമ്മൾ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും കണക്ട് ആവുന്നത്. ലാസ്റ്റ് ഒരു ടു ഫോർ മന്ത്സ് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, പേഴ്സണൽ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. എനിക്ക് എനിക്കറിയാം ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സും. എനിക്കിതൊന്നും നോക്കാൻ എനിക്ക് പറ്റിയില്ല. മൊത്തത്തിലൊരു അപ്പ് ആൻഡ് ഡൗൺ സിറ്റുവേഷൻ ആയിരുന്നു. ഒരു റോളർ കോസ്റ്റർ പോലെ, നല്ലത്, ഹാപ്പി, സാഡ്, അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. എസ്പെഷ്യലി ഞാൻ നാട്ടിലായിരുന്നു. അതുപോലെ അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും എനിക്ക് ശ്രദ്ധിക്കാനോ അതുപോലെ തന്നെ വീഡിയോ എടുക്കാനോ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. പക്ഷേ മാക്സിമം വീക്ക്ലി വൺസ് ആണെങ്കിൽ ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് കാണുന്ന എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിന് ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ അപ്കമിങ് ഡേയ്സിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഇനി മുന്നോട്ടേക്കുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടു ഫോർ മന്ത്സിൻ്റെ ഇടയ്ക്ക് എനിക്ക് വന്ന മെസ്സേജസ് അത് റിലേറ്റഡ് ആയിട്ട് അതിനകത്തുനിന്ന് കോമൺ ആയിട്ട് എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പോലെയാണ് ഇനിയുള്ള മുന്നോട്ടേക്കുള്ള ഒരു വീഡിയോസ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പല റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ നമുക്ക് അതിൻ്റെ ഏറ്റവും ഈസി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എടുക്കുക, അത് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എടുക്കുക, എന്നിട്ട് അതിൻ്റെ ബേസിൽ വീഡിയോ ചെയ്യുക, അങ്ങനെ മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ്. സോ ഇതിൽ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറോപ്പിലേക്കുള്ള വർക്ക് പെർമിറ്റ് നിർത്തിയോ ഇല്ലയോ, എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. സോ സ്റ്റാർട്ടിങ് വിത്ത് the topic, അതായത് വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ഇത് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും നമ്മുടെ ട്രഡീഷണൽ വേയിലുള്ള വർക്ക് പെർമിറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നോട്ടീസബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന സ്കിൽഡ് വർക്ക് ആളുകൾക്കാണ്. അൺസ്കിൽഡ് എംപ്ലോയീസിനേക്കാളും കൂടുതലായിട്ട് ഇവർ പ്രിഫർ ചെയ്യുന്നതും വിസ കിട്ടാൻ എളുപ്പമുള്ളതും കമ്പാരിറ്റീവ്ലി വിസ കിട്ടാൻ എളുപ്പമുള്ളതും സ്കിൽഡ് കാറ്റഗറിയിലുള്ളവർക്കാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, അതായത് ഇപ്പോൾ ഇന്ത്യ, നമ്മുടെ രാജ്യങ്ങളിൽ നിന്നുള്ള ആപ്ലിക്കേഷൻസ്, ഇതിൽ അൺസ്കിൽഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിൽ ഇവർ ലിമിറ്റേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ സ്കിൽഡാണ്, നിങ്ങൾക്ക് റെലവൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് വരാനും ഇവിടുത്തുള്ള ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യാനും കൂടുതൽ കുറച്ചും കൂടി ഇവർ ഫ്രീ ആക്കി കുറച്ചും കൂടി ലിബറലാക്കി വെച്ചിരിക്കുകയാണ് ഇവിടുത്തെ പോസിബിലിറ്റീസ്. അൺസ്കിൽഡ് വർക്ക് പെർമിറ്റുകൾക്ക് അൺസ്കിൽഡ് വർക്ക് പെർമിറ്റ് എല്ലാ ഫീൽഡിലെയും ഇവർ ബ്ലോക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എല്ലാ കാറ്റഗറീനെയും ഇവർ ലിമിറ്റേഷൻസ് കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇപ്പോൾ അഗ്രികൾച്ചർ ഫീൽഡിലേക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ഫീൽഡിലേക്കുള്ള വർക്ക് പെർമിറ്റുകൾ ഇപ്പോഴും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഫീൽഡിലേക്ക് ബാക്കിയുള്ള ഫീൽഡ് ഇവർ ഒരു ലിമിറ്റേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ലേബർ ടെസ്റ്റ്, അതുപോലെ പല കാര്യങ്ങളും ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. സോ ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള ഫീൽഡിലുള്ള വർക്ക് പെർമിറ്റുകൾ അവർ പ്രിഫർ ചെയ്യുന്ന ഫസ്റ്റ് ഇ യു സിറ്റിസൺസ്, അതല്ലെങ്കിൽ പിന്നെ ഇവരുടേതായ കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സെലക്റ്റഡ് കൺട്രീസ്, ഇവരിൽ ഇതില്ല എന്നുള്ള മാർക്കറ്റ് ലേബർ ടെസ്റ്റിന് ശേഷം മാത്രമായിരിക്കും പുറത്തേക്ക് പോകുന്നത്, ആ ജോബുകളെല്ലാം പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വർക്ക് പെർമിറ്റ്, അതായത് ഈ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹോസ്പിറ്റാലിറ്റി ഫീൽഡിൽ അല്ലാത്ത വർക്ക് പെർമിറ്റുകൾ ഡിലേ ആകുന്നതും കിട്ടാൻ താമസം എടുക്കുന്നതും. ഇനിയുള്ളത് സെക്കൻഡ് കാറ്റഗറിയാണ്. അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഇ യു റൂൾസ് ചേഞ്ച് ചെയ്തുകൊണ്ട് ബെനിഫിറ്റ് കിട്ടുന്നത് കൂടുതലും സ്കിൽഡ് വർക്ക് പെർമിറ്റിൽ വരുന്ന ആളുകൾക്കാണ്. ഇവർക്കുള്ള ഫസ്റ്റത്തെ ബെനിഫിറ്റ്, അതായത് നിങ്ങൾ ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് റെലവൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിജിറ്റലി ആയിട്ടുള്ള നിങ്ങൾക്ക് നല്ല സ്കിൽ ഉണ്ടെങ്കിൽ ജർമ്മനി അല്ലെങ്കിൽ ഓസ്ട്രിയ പോലത്തുള്ള രാജ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ജോബ് സീക്കിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇത് വേണ്ട, നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഫ്രീലാൻസ് ആയിട്ടാണോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പിനാണെങ്കിൽ നിങ്ങൾക്ക് ഇറ്റലി, സ്പെയിൻ പോലെയുള്ള രാജ്യങ്ങൾ അവർ കൂടുതൽ welcome ചെയ്യുന്നുണ്ട്, വിസ പ്രോസസ്സിംഗ് എല്ലാം ഫ്രീ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വീഡൻ പോലുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ അവരുടെ എഡ്യൂക്കേഷൻ ആഫ്റ്റർ എഡ്യൂക്കേഷന് ശേഷം ജോബ് സെർച്ച് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതിനുള്ള ജോബ് സെർച്ചിങ് വിസാസും കാര്യങ്ങളെല്ലാം ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം റൂൾസ് അവർ കുറച്ചും കൂടി റിലാക്സ് ആക്കിയിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റി ഫൈവില് നമ്മൾ യൂറോപ്യൻ കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഹ്യൂജ് ഷിഫ്റ്റാണ് നടക്കുന്നത്. അതായത് ഒരു ലേബർ ജോബിൽ നിന്നും അവർ എമിഗ്രൻസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ട് അവരുടെ എക്കണോമിയിലേക്ക് വാല്യൂ പോലെയുള്ള കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളെയാണ് അവർ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇതെന്ന് പറഞ്ഞ ഒരു ഗ്രേറ്റസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കൊരു റെലവൻറ്റ് സ്കില്ലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ക്വാളിഫിക്കേഷനിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട്, കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് എത്തിപ്പെടാവുന്നതാണ്. ഇനി നോൺ സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് പെർമിറ്റിൽ വരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു ടൈറ്റ്നസ് ഉണ്ടാവുള്ളൂ. പക്ഷേ എല്ലാ രാജ്യങ്ങളിലും ഈ ലേബർ ജോബുകൾക്ക് ആളുകൾ ആവശ്യമുള്ളതാണ്. എന്നാൽ മാത്രമാണ് ആ എക്കണോമി മുന്നോട്ടേക്ക് പോവുള്ളൂ. ഇപ്പോൾ ഇവർ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മാക്സിമം പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയറിനുള്ളിൽ തന്നെ ഇത് വീണ്ടും സ്വിച്ച് ചെയ്ത് രണ്ടുപേരെ ഈക്വലി തന്നെ എടുക്കുന്നൊരു സിസ്റ്റത്തിലേക്ക് വരും. പക്ഷേ ഫോർ now ഈ അൺസ്കിൽഡ് വർക്ക് പെർമിറ്റുകൾക്ക് കുറച്ചും കൂടി ഡിലേ ആയിരിക്കും, അവരുടെ കാര്യങ്ങൾ കുറച്ചും കൂടി സ്ലോവർ ആയിരിക്കും പ്രോസസ്സ്. എന്നാൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ പ്രോസസ്സിങ് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ഫ്ലെക്സ് ഫ്ലെക്സിബിലിറ്റി അവരുടെ വിസ പ്രോസസ്സിങ്ങിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഏറ്റവും ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് വന്നേക്കുന്നത്. സോ ഇതാണ് ബേസിക്കലി ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ, അതായത് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ അവർ ഓവർ welcome ചെയ്യുന്നു, അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ അവർ welcome ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് അവരതൊന്ന് ലിമിറ്റേഷൻ ആക്കിയിട്ടുണ്ട് ഈ ഒരു ഇയർ. അതാണ് മേജറായിട്ട് നടന്നേക്കുന്ന ഒരു കാര്യം. അത് കോമൺ ആയിട്ട് എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ തന്നെയാണ് അവരുടെ പാത്ത് വേ. ഇനി അടുത്ത വീഡിയോസിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് ഓരോരോ രാജ്യങ്ങൾ, അതായത് മെയിനായിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മെയിനായിട്ടുള്ള രാജ്യങ്ങൾ ഇൻഡിവിജ്വൽ ചേഞ്ചസിനെ കുറിച്ച് വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു കൊല്ലം നോക്കണ്ടാത്ത അഞ്ച് രാജ്യങ്ങളും കൂടി കൂടി മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോയും കൂടിയും ചെയ്യാം. സോ നിങ്ങൾക്ക് പെട്ടെന്ന് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഒരു ആ ഒരു രാജ്യങ്ങൾ തൽക്കാലത്തേക്കൊന്ന് ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. So thanks for watching. അടുത്ത വീഡിയോ കാണുക.